ിയ പുതുവർഷത്തിൻ വണ്ണം കളി മേങ്ങൾ വണ്ണം വിതലയരവനി മഴമേഗങ്ങൾ പന്തവർഷത്തിൽ പൊന്തോക്കെ കളിമേഹങ്ങൾ വണ്ണം വിതലയരവനി കാലം മാറുന്നു അക്ഷരമധുരം മഴകിൽ അഴകാലം സമേടം വരവായി അക്ഷരമധുരം മഴകിൽ അഴകായും സവമേണം വരവായി ിൽ വിശ്വപ്രകൃതി പകരുന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കഥയുടെ ചിങ്ങിയൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കഥയോട് ചിങ്ങിയ കഥകൾ പലതും അരങ്ങീടാം സമത്വമുള്ള സ്വതന്ത്ര ഭൂവിൻ ചരിത്ര എഴുതിയ കാടുകളിൽ ും നവലോകത്തിൽ സമത്വമുള്ള സ്വതന്ത്ര പൂരിത്രം ശാസ്ത്രമൊരുക്കും നവലോകത്തിൻകാടിയ കവിതകൾ നമുക്കും സ്വപ്നികളിൽ പുതിയ ചരിത്രം വിഴരട്ടെ విశ్వ ప్రకృతి పదంగా విస్మయ విద్య విత్తకపోరళ మధిలో చిన్న కథకల్ పరగ్ మరంగ విశ్వ ప్రకృతి పదంగా విస్మయ విద్య విత్తకపోరళ మమ్మీ కదిలో చిన్న కథకల్ పరగ్ మరంగీత